Onam എന്നൊക്കെ പറഞ്ഞാൽ തന്നെ കൂടിച്ചേരലായിരിക്കുമല്ലോ. പക്ഷേ ചേച്ചി തന്നെ കുടുംബം നോക്കുകയാണെങ്കിൽ വീട്ടിലെല്ലാവരും കലാകാരന്മാരാണ്. ശരിയാണ്, നമുക്ക് വലിയൊരു നഷ്ടം അതിനിടയിലുണ്ട് എങ്കിൽ പോലും അതിനൊക്കെ ശേഷമായാലും പലപ്പോഴും ഈ ഓണം നിങ്ങളെല്ലാവരും ഒന്നിച്ചൊക്കെ ഉള്ളത് കുറവായിരിക്കും അല്ലേ? പലപ്പോഴും സിനിമ സെറ്റിലൊക്കെ ആയിരിക്കും, നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ഈ കുടുംബമൊത്തുള്ള ഈ ഒരു ഓണാഘോഷമൊക്കെ എങ്ങനെയാണ്? അവസാനം വീട്ടിലൊക്കെ വന്ന് എല്ലാവരൊക്കെ ഒരുമിച്ച് ആഘോഷിച്ചത് എപ്പോഴായിരുന്നു? അപ്പോൾ കുടുംബവുമായിട്ടുള്ള ഒരു ഓണം ഓർമ്മകൾ കൂടി പറയൂ ചേച്ചി.
എനിക്ക് തോന്നുന്നു 2005-ന്റെ തുടക്കത്തിലാണ്. 2005-ലെ ഓണം, ആ ഓണമാണ് ഒരു നാന മാഗസീനും അവരുടെ ആൾക്കാരും ഒക്കെ വീട്ടിൽ വരികയും ഞങ്ങളെ സകുടുംബം, ഞങ്ങൾ 3 സിസ്റ്റേഴ്സും ഞങ്ങളുടെ മക്കളും ഒക്കെ ഒരുമിച്ചൊരു ഓണം, അതാണ് അങ്ങനെ സകുടുംബം ഓണം ആഘോഷിച്ചത് അവസാനമായിട്ട് അന്നാണ്. അതിനുശേഷം പല പല കാര്യങ്ങളായി, അമ്മയും കുറേ പേരും കേരളത്തിൽ ഷിഫ്റ്റായി, ഞാൻ ചെന്നൈയിലായി. പിന്നെ അങ്ങനെ ഒക്കെ കുറേ മാറ്റങ്ങൾ ഇങ്ങനെ വന്നു വന്ന് പിന്നീട് അങ്ങോട്ട് അങ്ങനെ ഒരു ഓണാഘോഷം പറ്റിയിട്ടില്ല.
ചേച്ചി, ഒരു കാര്യം, നമുക്ക് ഈ ഇപ്പോൾ ഓണക്കോടിയൊന്നും എടുക്കുന്നത് വലിയ പുതുമയല്ലാതായി മാറിയിരിക്കുന്ന ഒരു കാലമാണ്.
അതിൽ വിഷമമുണ്ട്. പിന്നെ
കോടിക്കൊന്നും വലിയ പഴയ ഒരു പുതുമയില്ല എന്ന് തോന്നുന്നു. ചേച്ചി ഇപ്പോഴും മക്കൾക്കൊക്കെ ഓണക്കോടി വാങ്ങുന്ന പതിവുണ്ടോ?
അത്തരം ഫോർമാലിറ്റികളൊക്കെ ഒന്നുമില്ലാതെ, കാരണം അവർക്കും പിന്നെ മോക്കുണ്ട് തീർച്ചയായിട്ടും, മോനുമുണ്ട്. പക്ഷെ അവർക്ക് ഓണക്കോടി എന്നുള്ളത് ഞങ്ങൾക്കൊന്നും കിട്ടിയതുപോലെ അല്ലല്ലോ. അവർക്കിപ്പോൾ അല്ലാതെ തന്നെ എൻ്റെ ബർത്ത്ഡേക്ക് ഏത് ഡ്രസ്സാണ് എടുത്തു വരുന്നത്, ക്രിസ്മസിന് ഏതാ എടുത്തു വരുന്നത്, പിന്നെ ദീപാവലിക്ക് ഏതാ എടുത്തു വരുന്നത്. അപ്പം എല്ലാത്തിലും പുതിയ ഡ്രസ്സ് കിട്ടുന്നത് വലിയ സന്തോഷം എന്നല്ലാതെ എൻ്റെയൊക്കെ ബാല്യത്തിൽ കിട്ടുന്നത് പോലെയുള്ള അത്രയും ഹാപ്പിനെസ് അവർക്കുണ്ടോയെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും അത്രയും സന്തോഷം ഓണക്കോടികൾക്ക് ഇപ്പൊ ഇല്ല എന്ന് എല്ലാവർക്കും അറിയാം. പതിവായി കോടികൾ കിട്ടുന്നുണ്ട് പലർക്കും, അല്ലെങ്കിൽ ഈ കോടികൾക്കൊരു പുതുമയില്ലാതായി മാറി. പക്ഷെ അപ്പോഴും ഓണക്കോടി എന്നാൽ ഓണക്കോടി തന്നെയാണ്.
അതെ.